പരിശുദ്ധ ബാവാ തിരുമനസിൻ്റെ കൽപ്പനയുണ്ട്, ആരും ഇരിക്കരുത് എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. സ്വയസ്ഥതനും ആദ്യന്തമില്ലാത്തവനും സാരാംശ സമ്പൂർണ്ണനുമായ ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിന്മേൽ ആരൂഢനായിരിക്കുന്ന പൗരസ്ത്യ കാതോലിക്കായും മലങ്കര മെത്രാപ്പോലിത്തായുമായ മോറോൻമാ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് തൃതീയൻ മുദ്ര. കൽപ്പന number M O S C C M M നൂറ്റി തൊണ്ണൂറ്റെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കർത്താവിൽ നമ്മുടെ തിരുവനന്തപുരം സെൻറ് ജോർജ് ഓർത്തഡോക്സ് പള്ളി വികാരിക്കും സഹവികാ സഹപട്ടക്കാർക്കും പള്ളി കൈസാനിക്കും സെക്രട്ടറിക്കും മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾക്കും ശേഷം വിശ്വാസികൾക്കും വാഴ്വ്. പ്രിയരെ, തിരുവനന്തപുരം സെൻറ് ജോർജ് കത്തീഡ്രലും കോമ്പൗണ്ടും മാർ ബസേലിയോസ് മന്ദിരവും അതിൻ്റെ കോമ്പൗണ്ടും അതിലെ സ്ഥാവര ജംഗമ വസ്തുക്കളും മലങ്കര മെത്രാപ്പോലിത്ത എന്ന നിലയിൽ നമ്മുടെ അധീനതയിലിരിക്കുന്ന വസ്തുക്കളാണ്. ആയതിനാൽ അവിടെ എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയോ സ്ഥിരമായ മാറ്റങ്ങൾ വരുത്തുകയോ ചെയ്യുന്നതിന് മുൻപ് നമ്മുടെ മുൻകൂർ അനുവാദം വാങ്ങിയിരിക്കേണ്ടതാണ്. നമ്മുടെ അനുവാദമില്ലാതെ ഒരു നിർമ്മാണങ്ങളും അടിസ്ഥാന മാറ്റങ്ങളും നടപ്പാക്കുവാൻ പാടില്ലാത്തതാകുന്നു. ശേഷം പിന്നാലെ സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും നിങ്ങളേവരോടും കൂടെ സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആയത് ദൈവമാതാവായ പരിശുദ്ധ കന്യകമറിയാം അമ്മയുടെയും ഇന്ത്യയുടെ കാവൽ പിതാവായ വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെയും നമ്മുടെ പരിശുദ്ധ പിതാക്കന്മാരായ എൽദോ മാർ ബസേലിയോസിൻ്റെയും മോർ ഗ്രിഗോറിയോസിൻ്റെയും മോർ ദീവനാസിയോസിൻ്റെയും ശേഷം സകല ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ തന്നെ ആമേൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം എട്ടാം തീയതി കോട്ടയം കാതോലിക്കേറ്റ് അരമനയിൽ നിന്നും ഒപ്പ്. സ്വർഗ.